ഗുരുജനങ്ങളെ, സദസ്സിൽ സന്നിഹിതരായ സജ്ജനങ്ങളെ, സർവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. സ്വാഗത ഭാഷണത്തിലും മറ്റുമായി ഓരോരുത്തരുടെയും പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് ആവർത്തിച്ച് സമയം കളയണ്ട എന്ന് തീരുമാനിച്ചത്. ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോധാരശ്യാമ മനോഭിരാമ പുളിനോപാന്തപ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ വിപ്ലവ കവിതകൾ എഴുതിക്കൊണ്ട് ദേശീയതയും സാംസ്കാരികതയുമൊക്കെ വഴിതിരിച്ചു വിടാൻ ഏറെ രചനകൾ രചനകൾക്ക് കാരണക്കാരനായ ശ്രീ വയലാറിൻ്റെ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം എഴുതിയൊരു കവിതയാണ് സർഗസംഗീതം. അതിനു മുമ്പ് കൃഷ്ണനെ തല്ലിയ കുചേലനെ അദ്ദേഹം ഒരു കവിതയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കാലത്ത് നമ്മുടെ കവികളും സാഹിത്യകാരന്മാരും ചിത്രകാരന്മാരും ചിന്തകന്മാരും പ്രഭാഷകന്മാരുമൊക്കെ നമ്മുടെ ദേശീയ ധാരയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നതാണ് പുരോഗമനമെന്ന് ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്തൊരു കാലം നമുക്കുണ്ടായിരുന്നു. ആ കാലത്തിന് സംഭവിച്ചൊരു പരിവർത്തനത്തിൻ്റെ ദശാസൂചകമാണ് ഈ കവിത സർഗസംഗീതം. കാട്ടിനകത്ത് തപസ്സിരുന്നവരുടെ ദർശനമാണ് എൻ്റെ ദർശനം. അതായത് ഋഷി സംസ്കാരമാണ് എൻ്റെ സംസ്കാരം, ഋഷി ദർശനമാണ് എൻ്റെ ദർശനമെന്ന് തിരിച്ചറിഞ്ഞൊരു കവിയായിരുന്നു വയലാർ. പക്ഷേ ആ വയലാറിനെ എത്രത്തോളം മലയാളി തിരിച്ചറിഞ്ഞു എന്ന് നമുക്കറിഞ്ഞുകൂടാ. മറിച്ച് കൊല്ലൂ നിശാചരി താടകയാണവൾ എന്ന് പറഞ്ഞ വയലാറിനെ നമുക്കറിയാം. രാമൻ ക്രൂരമായി അമ്പെയ്ത് താടകയെ വധിച്ചു എന്ന് പറയുന്ന കവിത നമുക്കറിയാം. പക്ഷേ ഈ കവിത അധികം പേരും ശ്രദ്ധിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇങ്ങനെയൊരു കവിത എഴുതിയ വയലാറിനെ വേണ്ട പോലെ കേരളം തിരിച്ചറിഞ്ഞില്ല. ഇനി അവിടെ നിന്ന് തപസ്യയുടെ ഉദ്ഭവത്തിലേക്ക് വരുമ്പോൾ പുറ്റുമണ്ണിൻ്റെ കരളിലെ കണ്ണുനീരിറ്റിൽ നിന്നാദ്യം കുരുത്ത പൂവേ, മാനവവംശ സുഷുമ്ന തന്നറ്റത്ത് ഒരാനന്ദമായി വിടർന്ന പൂവേ, ആയിരം കൂർത്തദളങ്ങളോടെ പതിനായിരം വർഷം പുലർന്ന പൂവേ, തൂവെള്ളത്താമരപ്പൂവേ നിരന്തരം തൂവുക തൂവുക സൗരഭം നീ എന്ന് പാടിയ മറ്റൊരു കവി. ആ കവിയാണ് തപസ്യയുടെ ദീർഘകാലത്തെ അധ്യക്ഷപദം അലങ്കരിച്ച് തപസ്യയുടെ സർഗാത്മക വഴിക്ക് ഏറ്റവും കൂടുതൽ വെളിച്ചം പകർന്ന മഹാകവി അക്കിത്തം. മറ്റുള്ളവർക്കായൊരു കണ്ണീർ കണം പൊഴിക്കവേ ഉദിക്കയാണ് ആയിരം സൗരമണ്ഡലമെന്നിൽ, മറ്റുള്ളവർക്കായൊരു പുഞ്ചിരി ഞാൻ ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യ നിർമ്മല പൗർണമി എന്ന് പറഞ്ഞ് പരദുഃഖമെന്നും സ്വദുഃഖമായി എണ്ണുന്നവനാണ് കവി എന്ന്, രുദിതാനുസാരിയാണ് കവി എന്ന് ആവർത്തിച്ചാവർത്തിച്ചടിവരയിട്ട് പ്രഖ്യാപിച്ച മഹാകവിയുടെ സാരഥ്യം കൊണ്ട് ശ്രേഷ്ഠതയാർന്ന തപസ്യ. ആ തപസ്സിൻ്റെ സുദീർഘമായ പ്രയാണത്തിൽ കണ്ണി ചേർന്നവരാണ് നമ്മളൊക്കെയും. ദീർഘ സുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി എന്ന പ്രഖ്യാപനത്തോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന നൂറ്റാണ്ടുകളുടെ വിദേശ വൈദേശിക ആധിപത്യത്തിനോട് സായുധ സഹന സത്യാഗ്രഹ സമരമുറകളിലൂടെ നേരിട്ടുകൊണ്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ ഏഴര പതിറ്റാണ്ട് പിന്നിട്ട ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഭാരതം അതിൻ്റെ ദീർഘകാലത്തെ അടിമത്തത്തിൻ്റെ സുഷുപ്തിയെ വിട്ട് അത് ഉണരുകയാണ്. ആ ഉണർവിന് കൂടുതൽ ഉണർവേകിയ സാന്നിധ്യമാണ് തപസ്യയും വിചാരകേന്ദ്രവും ബാലഗോകുലവുമൊക്കെ. അങ്ങനെ ആ മഹാകവിയുടെ അന്യനു വേണ്ടി ഒരു കണ്ണീർ കണം പൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൂര്യവെളിച്ചം, അന്യനു വേണ്ടി ഒരു പുഞ്ചിരി ചെലവാക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന നിലാവെളിച്ചം, ഇതിനെ രണ്ടിനെയും നമുക്ക് പറഞ്ഞു തന്നതിലൂടെ ആ കവിത ഒരു വാക്കല്ല, ഒരു വരിയല്ല, ഒരു കവിതയല്ല, അതൊരു ജീവിത ദർശനമായി മാറുന്നു. ഈ ജീവിത ദർശനത്തെയാണ് വയലാർ മുൻപെഴുതിയത് അവരിലെ ചൈതന്യമൻ ദർശനം എന്ന് വയലാർ എഴുതി വെച്ചത്. അപ്പം ഇത്തരത്തിൽ മഹാകവികളുടെ മഹാരഥന്മാരുടെ ഒരു സാരഥ്യം കൊണ്ട് അമ്പത് ആണ്ടിൽ എത്തി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യത്തിലാണ് ഈ അധ്യക്ഷപദം ഞാൻ അലങ്കരിക്കുന്നത്.
ഇന്ന് ദേശീയധാരയോട് ചേർന്ന് നിൽക്കുന്ന, സാംസ്കാരിക പൈതൃകത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കലാകാരനും സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനും സാധാരണക്കാരനുമൊക്കെ തന്നെ വലിയ രീതിയിൽ അകറ്റി നിർത്തപ്പെടലുകൾ, തമസ്കരിക്കപ്പെടലുകൾ, തിരസ്കരിക്കപ്പെടലുകൾ ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം. അപ്പോൾ ഇവിടെ തപസ്യ പോലുള്ളൊരു പ്രസ്ഥാനവുമായി മുന്നോട്ട് വരുമ്പോൾ പല പല പദവികൾ നഷ്ടപ്പെടുന്ന സ്ഥിതി. എന്നെ സംബന്ധിച്ചും വ്യക്തിപരമായി എനിക്ക് അത്തരത്തിൽ നിരവധി അനുഭവങ്ങളുണ്ട്. ഈ നാം ഇന്ന് ഒത്തുകൂടിയിട്ടുള്ള ഈ സ്ഥാപനത്തിൽ ഇവിടുത്തെ വായനശാലയിലെ ഒരു അംഗമാണ് ഞാൻ. ഇവിടുത്തെ ഗ്രൂപ്പിൽ എപ്പോഴെങ്കിലും ഞാനൊരു കവിത എഴുതിയിട്ടാൽ അതിന് ഒന്നോ രണ്ടോ പേര് നല്ലത് എന്ന അഭിപ്രായം പറഞ്ഞ ഉടനെ അതിൻ്റെ അഡ്മിന്മാർ അതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വേറെ ചില കാര്യങ്ങളിട്ട് വീണ്ടും എനിക്ക് അഭിനന്ദനം വന്നാൽ ഇന്ന് മറ്റൊന്നും ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ് അങ്ങനെ അഭിനന്ദിക്കുന്നവരെ വിലക്കുന്ന അനുഭവം എനിക്ക് ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇതെൻ്റെ പഠനകാലത്ത് ഞാൻ വ്യാസ കോളേജിൽ പഠിക്കുന്ന സമയത്തും മൂന്ന് വർഷക്കാലം കോളേജ് യൂണിയൻ്റെ ഭാരവാഹി ആയിരുന്നിട്ട് പോലും ഒരു കവിത പോലും എൻ്റെ കോളേജ് യൂണിയൻ മാഗസിനിൽ പ്രകാശിപ്പിച്ചില്ല, അച്ചടി വെളിച്ചം കണ്ടില്ല. കാരണം അത് ഒരു കാലത്ത് ജാതിയായിരുന്നു ഇവിടെ അയിത്തം കൽപ്പിച്ചിരുന്നതെങ്കിൽ പുതിയ കാലത്ത് രാഷ്ട്രീയമാണ് അയിത്തം കൽപ്പിക്കുന്നത്. ആ അയിത്തത്തിന് ഇരയായി തീർന്ന ഒരു എളിയ കവിയാണ് ഞാൻ. പക്ഷെ അവിടെയും പതറാതെ ഇടരാതെ തളരാതെ ഉറച്ച കാൽവെപ്പോടെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും വയലാർ എനിക്ക് ശക്തി പകരുന്നു. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. സർഗശക്തിയാകുന്ന കുതിരയെ വിട്ടയച്ചുകൊണ്ടുള്ള അശ്വമേധത്തിനാണ് എന്നെ പോലുള്ള തപസ്യാ പ്രവർത്തകർ ഇവിടെ ഒരുങ്ങുന്നത്. അതുകൊണ്ട് ആര് പിടിച്ചു കെട്ടിയാലും ഈ ആകാശം ആ കെട്ടുകളെ കെട്ടുമിക്കോട്ടയും പൊട്ടിച്ചുകൊണ്ടു ഞാൻ പട്ടു ചിറകിൽ കുതിച്ചു പൊങ്ങും. അന്നെൻ്റെ നേരിൻ്റെ നാളങ്ങൾ കാണുവോർ വന്നെൻ്റെ ചേരിയിൽ പങ്കുചേരും, അല്ലെങ്കിൽ അന്നെൻ്റെ ഉത്കർഷലബ്ധിയിൽ അന്ധമസൂയയിൽ വെന്തുനീറും. തണൽ തേടും മരമെന്ന എൻ്റെ സ്വന്തം കവിതാ സമാഹാരത്തിൽ നാം മുന്നോട്ടെന്നൊരു കവിതയിൽ എൻ്റെ അനുഭവത്തിൻ്റെ തീച്ചുളയിൽ നിന്ന് ഞാൻ കുറിച്ച വരികളാണിത്. വാളേന്തി വെല്ലാൻ അരുതാത്ത അനീതിയെ വാക്കയ്യു പൊത്തി പൊറുത്തിടാതെ വാക്കിൻ്റെ യൂക്കും കരുത്തും പെരുപ്പിച്ച് മേൽക്കയ്യു നേടണം നമ്മളെന്നും, വാക്കിൻ വെളിച്ചമാണ് ഉൾക്കൺ തെളിച്ചമെന്നോർക്കണം മാനവനെന്നുമെന്നും, വിത്തിട്ട വാക്കിൽ വിളഞ്ഞു കായ്ച്ചിടണം വിശ്വം മുഴുക്കയും നന്മയെന്നും എന്ന് മറ്റൊരു കവിതയിലും എന്നെ എഴുതാൻ പ്രേരിപ്പിച്ചത് ഈ പാരമ്പര്യത്തിലുള്ള എൻ്റെ അടിയുറച്ച വിശ്വാസമാണ്.
അപ്പോൾ അക്കിത്തത്തിൻ്റെ മറ്റുള്ളവർക്കായൊരു കണ്ണീർ കണം പൊഴിക്കുക, അന്യനായൊരു പുഞ്ചിരി ചെലവാക്കുക എന്ന രണ്ട് വരികൾ എനിക്ക് പകർന്ന ആശയദീപ്തിയാണ് അഞ്ച് വർഷക്കാലം ഈ നഗരസഭയിൽ ഒരു ജനപ്രതിനിധിയായി നാൽപ്പത്തി ഒന്ന് പേരടങ്ങുന്നൊരു നഗരസഭയിൽ ഇരുപത്തിയഞ്ച് പേര് ഭരണപക്ഷവും പതിനഞ്ച് പേര് പ്രതിപക്ഷവും, അതിനിടയിൽ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തിൻ്റെയോ ആനുകൂല്യമില്ലാതെ ഒറ്റപ്പെട്ടു നിന്ന ഒരു വ്യക്തിയായി അഞ്ച് കൊല്ലം എൻ്റെ കർമ്മ മേഖലയിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഈ ചാരിതാർത്ഥ്യത്തിൽ നിന്നാണ്. അതിനെ ഞാൻ പലപ്പോഴും അല്പം കാവ്യാത്മകമായിട്ട് പറയാറ്, ഇടത്തോട്ട് ചെരിഞ്ഞാൽ ഇരുപത്തഞ്ച് മുള്ളുകളും വലത്തോട്ട് ചെരിഞ്ഞാൽ പതിനഞ്ച് മുള്ളുകളും, അതിനിടയിൽ ഇടത്തോട്ടും വലത്തോട്ടും ചായാതെ ചെരിയാതെ വാടാതെ വീഴാതെ ഒറ്റ താമരമലരായി നിന്നു അഞ്ച് വർഷം എന്നുള്ളതാണ്. എല്ലാ പരിമിതികളെയും എല്ലാ അവഗണനകളെയും മറ്റു വാർഡുകളിലേക്ക് മുപ്പത് ലക്ഷം അനുവദിക്കുമ്പോൾ എൻ്റെ വാർഡിലേക്ക് മൂന്ന് ലക്ഷം മാത്രം അനുവദിക്കും. അങ്ങനെ എൻ്റെ വാർഡിലെ റോഡ് പൂർത്തീകരിക്കാത്തതിന് എനിക്കെതിരെ തന്നെ ഫ്ലക്സ് വയ്ക്കും. അങ്ങനെ നിരവധിയായ ദുരനുഭവങ്ങളിലൂടെ കടന്നുപോയ അഞ്ച് വർഷത്തെ പൊതുജീവിതം. പക്ഷെ എന്നാലും എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ഈ കാവ്യശകലത്തെ, ഈ കവിതയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയതുകൊണ്ട് എൻ്റെ നാട്ടുകാർ എന്നെ വിശ്വസിച്ചു, എന്നെ സ്നേഹിച്ചു. ഇത്രയൊക്കെ പ്രതിസന്ധികളുണ്ടായിട്ടും ആ സീറ്റിൽ വീണ്ടും ഒരു വിജയം വരിക്കാൻ സാധിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ വടക്കാഞ്ചേരി നഗരസഭയിൽ അഞ്ചാം ഡിവിഷനെ പ്രതിനിധീകരിച്ചതൊരു കവിയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ വിജയിച്ചത് കവിതയാണ്. അവരുടെ പേര് കവിത എന്നാണ്. ഇത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. അപ്പോൾ കോളേജ് പഠനകാലത്ത്, നഗരസഭാ ജീവിതകാലത്ത് വടക്കാഞ്ചേരിയിലെ പൊതുരംഗത്തൊക്കെ അത്രമാത്രം എതിർപ്പുകൾ, അവഗണനകൾ, അവഹേളനങ്ങൾ, ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തലുകൾ. പക്ഷെ ഇവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ ആത്മബലം തന്നത് ഒന്നിച്ചു പോന്നവരിടയ്ക്കു മടങ്ങിയേക്കാം, നന്നെന്നു വാഴ്ത്തിയവർ നാളെ മറിച്ചു ചൊല്ലാം, തന്നുറ്റ ബാന്ധവർ തളർന്നു നിലം പതിക്കാം, എന്നാൽ ജപിക്ക പരിപാവന സംഘമന്ത്രം. പൂവിട്ടു വാഴ്ത്തി അനുകൂലികളാദരിക്കാം, ശൂലത്തിലേറ്റി എതിരാളികൾ നിഗ്രഹിക്കാം, ഖേദം പ്രമോദമിവ വേണ്ട നിതാന്ത ശാന്ത ഭാവം ജപിക്ക പരിപാവന സംഘമന്ത്രം. ആ ഒരു മന്ത്രത്തിൻ്റെ ദിവ്യദീപ്തിയിലാണ് ഇത്തരം തിരസ്കരണത്തിൻ്റെയും തമസ്കരണത്തിൻ്റെയും ഇരുൾ വഴികളിൽ നഗ്നമായ കാൽപാദങ്ങളിൽ മുള്ളു തറയ്ക്കാതെ കടന്നു പോകാൻ കഴിഞ്ഞത്. ഇത് തന്നെയാണ് സാഹിത്യരംഗത്തും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കൗൺസിലറായതിനു ശേഷം വടക്കാഞ്ചേരിയിലെ എല്ലാ പൊതുരംഗങ്ങളിൽ നിന്നും എന്നെ പടിയടച്ച് പിണ്ടം വെച്ചു. എന്നെ ക്ഷണിച്ച വിദ്യാലയങ്ങൾ പിന്നീട് മുടക്കി. പല വായനശാലകളിലേക്ക് ഉദ്ഘാടകനായിട്ട് വിളിക്കും, തലേ ദിവസം മുടക്കും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്നെ പിടിച്ചു നിർത്തുന്നത് ഈ കവിതകളാണ്. മടുപ്പൻ അത്രേ കൊട്ടാരം അയത്ന സുലഭ സുഖാകാരം, ഇടയ്ക്കു കണ്ണീരുപ്പ് പുരട്ടാതെ എന്തിനു ജീവിത പലഹാരം. ഇടയ്ക്ക് അവഗണനയുടെയും അവഹേളനത്തിൻ്റെയും വേദനയുടെയും നൊമ്പരത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഒക്കെ കണ്ണീര് കൂടി പുരളുമ്പോഴാണ് ജീവിത പലഹാരത്തിന് രുചിയുണ്ടാകുന്നത്. അഥവാ കണ്ണീരിൻ്റെ ഉപ്പ് പുരളുമ്പോഴാണ് ജീവിതം പലഹാരമാകുന്നത്. ഈ തിരിച്ചറിവാണ് തപസ്യയെ വീണ്ടും വടക്കാഞ്ചേരിയിൽ, ഒരുപക്ഷെ വടക്കാഞ്ചേരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തപസ്യയ്ക്കൊരു യൂണിറ്റ് വരികയാണ്. അങ്ങനെ ചരിത്രത്തിലൊക്കെ ആദ്യത്തവനാകാനുള്ളൊരു യോഗം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ പഠിച്ച വ്യാസ കോളേജിൽ ചരിത്രത്തിലാദ്യമായിട്ട് വിദ്യാർത്ഥി പരിഷത്തിൽ ഒരു സീറ്റ് പിടിച്ച് വിജയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. വടക്കാഞ്ചേരിയുടെ ചരിത്രത്തിലും ഞാൻ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിന് ചരിത്രത്തിലാദ്യമായിട്ടൊരു സീറ്റിൽ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞു. ഇവിടെയും വടക്കാഞ്ചേരിയുടെ ചരിത്രത്തിലാദ്യമായി തപസ്യയ്ക്ക് ബീജാവാപം ചെയ്യാൻ ഭാഗ്യമുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ എന്തിന് എനിക്ക് നേരെയുള്ള അവഗണനകളെ അവഹേളനങ്ങളെ ഞാൻ വകവയ്ക്കണം? എനിക്കിത്രയും അനുകൂലതകൾ ഈശ്വരൻ കനിഞ്ഞു തന്നിരിക്കുന്നു. ഇത്രയും ആളുകൾ ഈ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് ഇവിടെ വന്നത്. ഇവിടെ ഇരിക്കുന്നവരൊക്കെ ആരാണ് ചെറിയവർ? വേദിയിലിരിക്കുന്നവരെ പോലെയും അതിലും അപ്പുറത്തുള്ള ശ്രേഷ്ഠരായ ആളുകളാണ് ഈ സദസ്സിലിരിക്കുന്നത്. വേദിയും സദസ്സും ഒന്നിനൊന്ന് മാറ്റുരയ്ക്കുന്ന മഹാരത്നങ്ങൾ അണിനിരുന്ന ഒരു ഇതൊരു എന്താ പറയുക രത്നഗർഭയായ കടലായി മാറുന്നു ഈ തപസ്യയുടെ ഉദ്ഘാടന വേദി എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരമൊരു പരിതസ്ഥിതിയിലും പശ്ചാത്തലത്തിലുമാണ് തപസ്യ ഇങ്ങനെ ഒരു ചുവടുവെപ്പ് വയ്ക്കുന്നത്. അതിൽ ഒൻപത് നാളങ്ങൾ തെളിയിച്ച് നവരത്നങ്ങൾ നമുക്ക് പ്രകാശം പകർന്നു തന്നു. തമസോമ ജ്യോതിർഗമയ എന്ന ആർഷ സംസ്കൃതിയുടെ ആപ്തവാക്യത്തെ സ്വകർമ്മം കൊണ്ട് സ്വധർമ്മം കൊണ്ട് അനുഷ്ഠിച്ച് ലോകത്തിന് പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ ഇവർ ആണ്. ഇവരെല്ലാം ഇവർ ഓരോരുത്തരും എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, ഓരോരുത്തരുടെയും കൃത്യമായ കാര്യങ്ങളറിയാം. ഞാൻ അവരെ മുഴുവൻ ഇപ്പോൾ പരാമർശിക്കാൻ പോയാൽ എനിക്ക് സുദീർഘമായൊരു പ്രസംഗം നടത്തേണ്ടി വരും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും അത്രമാത്രം പറയാനുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അറിയും തോറും അകലവും ആഴവും കൂടുന്ന മഹാസാഗരങ്ങൾ. ആ സാഗരത്തിൽ മുങ്ങിത്തപ്പിയെടുത്ത രത്നങ്ങളെയാണ് ഒൻപതെണ്ണമായി ഇവിടെ നിരത്തിയത്. വേദിയിലും അതുപോലെ തന്നെ, സദസ്സ് മുഴുവനും അങ്ങനെ തന്നെ. ഇതിൽ പരമൊരു ചാരിതാർത്ഥ്യം ഒരു കവിക്ക്, ഒരു പൊതുപ്രവർത്തകന്, ഒരു സംഘാടകന് വേണം. എന്തായാലും ഈ നിറവിൽ ഇവിടെ സരസ്വതി വിഗ്രഹത്തിൽ മാല ചാർത്തി ഹരിദാസ് സാർ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതാണ് നമ്മുടെയൊക്കെ അമ്മ. പെറ്റമ്മയൊക്കെ കുറേ കഴിഞ്ഞാൽ നമ്മെ വിട്ടുപോകും.
മരിച്ചും മരിക്കാതെയും അമ്മ സ്നേഹം നഷ്ടപ്പെടുന്ന മക്കളുണ്ടാകും. പക്ഷെ ആ സാക്ഷാൽ അമ്മ നമ്മെ വിട്ടുപോകില്ല. അതുകൊണ്ടാണ് ഞാനും ഒരിക്കലും എഴുതി, മഴയത്തൊരു കുടയാകുമമ്മ, കണ്ണീർ മഴയത്തൊരു ചിരിയാകുമമ്മ, കഥനാഗ്നിയുയരുന്ന ഹൃദയങ്ങളിൽ സ്നേഹ കരുണാർദ്രമഴയാകുമമ്മ, എൻ്റെ കുറുമക്കാവിലെ അമ്മ. തട്ടകത്തമ്മ ഇന്നും നമ്മോടൊപ്പമുള്ള അമ്മയാകുന്നു. ഈ സരസ്വതിയും അത് തന്നെയാകുന്നു. അതാണ് കൈതപ്രം എഴുതിയത്, ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ, ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ, ഈ പൂക്കൾ തന്നതെന്നമ്മ, ഈ നന്മ തന്നതെന്നമ്മ, പൊന്മകനെ നീ നന്നായി വരണമെന്നിന്നിൽ കനിഞ്ഞതും അമ്മ. എവിടെ നീ, എവിടെ നീ, എവിടെ നീ, എവിടെ നീ എന്നെന്നെ അലിവോടെ എന്നും തിരക്കുന്ന വാക്ക്, വഴി തെറ്റിയെങ്ങുമേ പോകൊല്ലേ എന്നെന്നെ എന്നും തടുക്കുന്ന നോട്ടം. അതാണ് കൈതപ്രം എന്ന കവിയുടെ കാവ്യഭാവനയിൽ അമ്മ. അപ്പോൾ ആ അമ്മ തന്നെയാണ് തപസ്യ. ആ അമ്മ കാണിച്ചു തരുന്ന വഴി തന്നെയാണ് തപസ്. ആ സുദീർഘമായ സർഗ തപസ്സിൽ എല്ലാവരും ഒത്തുചേർന്ന് നമുക്ക് പുതിയൊരു വടക്കാഞ്ചേരിയുടെ ചരിത്രം കുറിക്കാം, തലപ്പള്ളിയുടെ പുതിയൊരു ചരിത്രം കുറിക്കാം. ആ ചരിത്രം രചിച്ചവരായി നമുക്കൊക്കെ നാളുകളിൽ അറിയപ്പെടാം. വരും കാലം നമ്മെ ഹൃദയത്തിൽ ചേർത്ത് ഏറ്റെടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ അധ്യക്ഷ ഭാഷണം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. നമ്മൾക്കെല്ലാവർക്കും പരിചിതനായ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് സാറിനെ ഒരു പക്ഷേ നമുക്ക് പരിചിതമല്ലാത്ത ചില കാര്യങ്ങളുണ്ടാവും, അത് ഞാനിവിടെ പറയാൻ ശ്രമിക്കുകയാണ്. തണൽ തേടും മരം എന്ന ആദ്യ കവിതാ സമാഹാരത്തിലൂടെ തുഞ്ചത്തെഴുത്തച്ഛൻ സമാധി സ്മാരക കവിതാ അവാർഡ്, തപസ്യ ഗുരുവന്ദനം പുരസ്കാരം, Junior Chamber Youth Excellence Award, Vyloppilli Samskriti Kavitha award എന്നിവ നേടി. വിദ്യാരംഗം കലാസാഹിത്യവേദി, സ്റ്റുഡൻസ് പോലീസ്, ജനമൈത്രി പോലീസ്, വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പൊതുരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ കഥ, കവിത, ലേഖനം എന്നിവ പ്രസിദ്ധീ.